Praise the Lord. രക്ഷകൻ്റെ വിളി. 2 ശമൂവേൽ 19-ാം അധ്യായത്തിൻ്റെ 33-ാം വാക്യം. എന്നോട് കൂടെ പോരുക, ഞാൻ നിന്നെ രക്ഷിക്കും. ഞാൻ നിന്നെ രക്ഷിക്കും. ഇവിടെ ദാവീദ് രാജാവാണ് ബർസില്ലായി എന്ന് പറയുന്ന ധനികനായ ഒരു മനുഷ്യനെ വിളിക്കുന്നത്. ഇതുപോലെ രാജാതിരാജാവായ കർത്താവ് നമ്മളെയും വിളിക്കുന്നുണ്ട്. രക്ഷിക്കാൻ കഴിവുള്ള ഒരു രക്ഷകനെ നമുക്കുള്ളൂ. ആ രക്ഷകൻ്റെ അടുക്കലെത്താൻ നമുക്ക് അദ്ദേഹത്തിൻ്റെ വിളി സ്വീകരിച്ചാൽ സാധിക്കുന്നതാണ്. ആ വിളി സ്വീകരിക്കുവാൻ നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ബർസില്ലായിയെ പോലെ യോർദാൻ കടക്കാനുള്ള വിളി കേട്ടിട്ട് അതിന് പ്രതികരിക്കാത്തവരുണ്ട്. ബർസില്ലായി ആരാണ്? ദാവീദ് രാജാവുമായി എങ്ങനെയാണ് അദ്ദേഹത്തിന് പരിചയം? ബർസില്ലായി മഹനയീമിലെ ഒരു വ്യവസായിയായിരുന്നു. ധനികനായ ഒരു മനുഷ്യനായിരുന്നു. ഈ മനുഷ്യൻ രാജാവിനെ സഹായിച്ചത് അബ്ശാലോമിനെ ഭയന്ന രാജാവ് മഹനയീമിലെത്തുമ്പോൾ രാജാവിന് വേണ്ടുന്നതെല്ലാം നൽകി രക്ഷിച്ചത് ബർസില്ലായിയാണ്. ബർസില്ലായി മറ്റു ചിലരൂടെ ചേർന്ന് രാജാവിനെ സഹായിച്ചിരുന്നു. അതിൻ്റെ നന്ദി സൂചകമായി അബ്ശാലോമിൻ്റെ മരണശേഷം തിരിച്ചു കൊട്ടാരത്തിൽ പോയ രാജാവ് ബർസില്ലായിയോട് പറയുന്നു, നീ എൻ്റെ കൂടെ പോരുക. യോർദാൻ കടന്ന് യെരൂശലേമിലേക്ക് പോകാൻ രാജാവ് ബർസില്ലായിയെ വിളിക്കുകയാണ്. 2 ശമൂവേൽ 19-ാം അധ്യായത്തിൻ്റെ 31 മുതലുള്ള വാക്യങ്ങൾക്കകത്ത് നമുക്കത് കാണാവുന്നതാണ്. പക്ഷേ ബർസില്ലായി യോർദാൻ കടന്ന് രാജാവിനെ യെരൂശലേമിലേക്ക് അയച്ചു. എന്നാൽ രാജാവിൻ്റെ കൂടെ പോകാൻ അയാൾ താല്പര്യം കാണിച്ചില്ല. യോർദാൻ കടന്നവനാണ്, പക്ഷേ അവൻ വീണ്ടും തിരികെ പോയി. യോർദാൻ കടക്കുന്ന യെരൂശലേമിൽ എത്തിയെങ്കിൽ മാത്രമേ അവന് അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. ആ അനുഗ്രഹം അവൻ വേണ്ട എന്ന് വെച്ച് പഴയ സ്ഥാനത്തേക്ക് പോയി. അതിൻ്റെ കാരണങ്ങൾ അവൻ പറയുന്നത് 34 മുതൽ അതിൻ്റെ 37 വരെയുള്ള വാക്യങ്ങളിൽ 8 കാരണങ്ങളാണ് പറയുന്നത്. 1, ഞാൻ ഇനി എത്ര നാൾ ജീവിച്ചിരിക്കും? 2, എനിക്കിന്ന് 80 വയസ്സായിരിക്കുന്നു. 3, നല്ലതും ആകാത്തതും എനിക്ക് തിരിച്ചറിയാമോ? 4, ഭക്ഷണപാനീയങ്ങളുടെ സ്വാദ് എനിക്കറിയാൻ കഴിയുമോ? 5, സംഗീതക്കാരുടെയും സംഗീതക്കാരത്തികളുടെയും സ്വരം എനിക്കിനി കേട്ട് രസിക്കാമോ? 6, അടിയൻ യജമാനായി രാജാവിനൊരു ഭാരമായി തീരുന്നത് എന്തിന്? 7, അടിയൻ രാജാവിനോട് കൂടെ യോർദാൻ കടപ്പാനേ വിചാരിച്ചുള്ളൂ. 8, എൻ്റെ പട്ടണത്തിൽ എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും കല്ലറയുടെ അടുക്കൽ വെച്ച് മരിക്കേണ്ടതിന് അടിയൻ വിട കൊള്ളട്ടെ. ഇത്രയുമാണ് ബർസില്ലായി രാജാവിനോട് പറഞ്ഞത്. രാജാവ് അവൻ്റെ അപേക്ഷ കേട്ടു, അവനെ അനുവദിച്ചു. തിരികെ പോയി. ബർസില്ലായി തിരികെ പോവുകയും ചെയ്തു. തിരികെ പോകുമ്പോൾ ഒരു കാര്യം അവൻ മറന്നു. അവന് ലഭിക്കേണ്ട വലിയ അനുഗ്രഹം അവൻ നഷ്ടപ്പെടുത്തി. എസ്രായുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 61 62 വാക്യങ്ങൾക്കകത്ത് നമുക്ക് കാണാം. അവന് തനിക്ക് ലഭിച്ച അനുഗ്രഹം നഷ്ടപ്പെടുത്തി എന്നുള്ളതിൻ്റെ തെളിവാത്. അതായത് വംശാവലിയിൽ അവൻ്റെ പേര് വന്നില്ല. വംശാവലിയിൽ പേര് വന്നെങ്കിൽ മാത്രമേ അവർക്ക് തുടർന്ന് അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അവർക്കത് നഷ്ടപ്പെട്ടു. ആർക്ക്? ബർസില്ലായുടെ തലമുറകൾക്ക് അത് നഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും ആ തലമുറ വല്യപ്പനെ വെറുത്ത് കാണും. വെറുക്കുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. എസ്രാ 2-ൻ്റെ 61 62 വാക്യങ്ങൾ, സോറി, എസ്രാ 2-ൻ്റെ 61 62 വാക്യങ്ങൾ. ഇന്ന് പലരും തങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹം, തങ്ങളുടെ പ്രവൃത്തികളുടെ അനുഗ്രഹം തങ്ങളുടെ തലമുറകൾക്കാ കിട്ടുന്നതെന്നുള്ള കാര്യം അവരങ്ങ് മറക്കും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ തെറ്റിൻ്റെ അനന്തരഫലം അനുഭവിക്കുന്നത് നിങ്ങളുടെ തലമുറകളാണ്. അതിൻ്റെ 61-ൻ്റെ ഒരു പകുതിക്ക് വെച്ച് നോക്കാം. ഗിലെയാദ്യനായ ബർസില്ലായുടെ പുത്രിമാരിൽ ഒരുത്തിയെ വിവാഹം കഴിച്ച് അവരുടെ പേരിനാൽ വിളിക്കപ്പെട്ട ബർസില്ലായുടെ മക്കൾ. ഈ കുഞ്ഞുങ്ങൾക്ക് എന്താ പറ്റി? 62-ാമത്തെ വാക്യത്തിൽ അവർ തങ്ങളുടെ വംശാവലി രേഖ അന്വേഷിച്ചു, അത് കണ്ടു കിട്ടിയില്ല താനും. അതുകൊണ്ട് അവർ അശുദ്ധരെന്നെണ്ണി പൗരോഹിത്യത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞു. പ്രിയ കുഞ്ഞുങ്ങളെ, കർത്താവ് നമ്മളെ രക്ഷയ്ക്കായി വിളിക്കും. പലതിനെയും വിടേണ്ടി വരും. നിങ്ങൾ വിട്ടു പുറപ്പെടാനാ പറഞ്ഞത്. പക്ഷേ ഈ ലോകത്തിൽ നമുക്കിഷ്ടമുള്ള, നമ്മൾ സ്നേഹിക്കുന്ന പല കാര്യങ്ങൾ നമ്മുടെ കൂടുണ്ട്. ചിലർക്ക് സ്വർണമായിരിക്കും, ചിലർക്ക് ലോകത്തിൻ്റെ ഇമ്പങ്ങളായിരിക്കാം, ചിലർക്ക് വസ്ത്രങ്ങളോടായിരിക്കാം. ഇങ്ങനെ എല്ലാം ഒരു പല തരത്തിൽ. ചില ഉദാഹരണങ്ങൾ വന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പലർക്കും പല തരത്തിലാണ്. പാട്ട് കേട്ടാൽ എനിക്ക് ഇഷ്ടപ്പെടുവോ, എനിക്ക് ആ പാട്ട് കേൾക്കാനൊക്കുവോ, അങ്ങനെ ചെയ്യുവോ ഇങ്ങനെ ചെയ്യുവോ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. എന്തിനേലും ഒരു കാരണം കണ്ടുപിടിക്കും. എന്തിനാ? യോർദാൻ കടക്കാൻ. ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്യുവാനാ രാജാതിരാജാവ് വിളിച്ചത്. ഇവിടെ രാജാവ് വിളിച്ചു ബർസില്ലായി എൻ്റെ കൂടെ വരാൻ. അതുപോലെ നമ്മളെ ഓരോരുത്തരെയും രാജാതിരാജാവായ കർത്താവാ വിളിക്കുന്നത്. നീ യോർദാൻ കടന്നാൽ നിനക്ക് ജീവപുസ്തകത്തിൽ പേര് വരും. ഈ ഇസ്രയേൽ മക്കൾ കടന്ന വഴിയൊന്ന് നമുക്ക് നോക്കാം. അവർക്ക് ചെങ്കടൽ കടന്നേ പറ്റത്തുള്ളായിരുന്നു. ചെങ്കടലിൽ എളുപ്പ വഴിയിൽ കൂടെ അവരെ കടത്തിയിരുന്നു എങ്കിൽ അവർ തിരിഞ്ഞു പോയേനേമായിരുന്നു, പഴയ സ്ഥാനത്ത് പോയേനേമായിരുന്നു, പഴയ മിസ്രയീമിൽ അവരെത്തുമായിരുന്നു. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? അവരെങ്ങും ഓടാത്ത വിധത്തിൽ ഇടുങ്ങിയ വഴിയിൽ കൂടെ അവരെ വിട്ടത്, അവർക്ക് എങ്ങോട്ടും രക്ഷപ്പെടാനൊക്കാത്ത വിധത്തിൽ. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം നോക്കിയാൽ കാണാം. ആ ഇടുക്കമുള്ള വഴിയിൽ വന്നപ്പോൾ പുറകിൽ ശത്രു, മുമ്പിൽ ചെങ്കടൽ. അവർക്ക് ചെങ്കടലിൽ ഇറങ്ങിയേ പറ്റൂ. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെങ്കടലിൽ ഇറങ്ങിയേ നമുക്ക് പറ്റൂ. അക്കരെ നമ്മളെ കടത്താൻ യോഗ്യനായ ഒരു ദൈവമാണ് നമ്മുടെ കൂടെ ഉള്ളത്. മുൻപിൽ ചെങ്കടൽ, പിൻപിൽ ശത്രു. എന്നാലും അഗ്നിസ്തംഭമായി മേഘസ്തംഭമായി അവൻ കൂടെയുണ്ട്. ആരുടെ അടുക്കൽ? ചെങ്കടലിൽ ധൈര്യത്തോടെ ഇറങ്ങുന്നവരുടെ അടുക്കൽ. പുറകോട്ട് തിരിഞ്ഞു പോകുന്നവൻ്റെ അടുക്കലല്ല. നീ ഇറങ്ങിയാൽ നിന്നെ അക്കരെ കടത്തും. ചെങ്കടൽ അക്കരെ കടന്നവർ തപ്പുകൊട്ടി ദൈവത്തെ മഹത്വപ്പെടുത്തി.
മറ്റൊരു സംഭവം അവിടെ നടന്നു. എന്തിനാ അവർ മഹത്വപ്പെടുത്തിയത്? അവരുടെ ശത്രുക്കളെ മുഴുവൻ ദൈവം ആ ചെങ്കടലിൽ മുക്കിക്കൊന്നു. അവർ തന്നെ പറയുന്നുണ്ട്, ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ദൈവം നമ്മോട് യുദ്ധം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഈ ലോകമാകുന്ന ചെങ്കടൽ കൂടി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. ആ ദൈവം നമ്മളെ കരുതുന്ന ദൈവമാണ്. നമ്മുടെ ശത്രുക്കൾ പോലും പറയും, ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി അവൻ യുദ്ധം ചെയ്യുന്നു എന്ന്. ആ ധൈര്യം നമുക്കുണ്ട്. ആ ധൈര്യത്തോടെ നമുക്ക് ചെങ്കടൽ കടക്കാം. എന്നാൽ യോർദാനിൽ വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. യോർദാൻ കടക്കാൻ ആർക്കും നിർബന്ധമില്ല. ആവശ്യമുള്ളവർ മാത്രം കടന്നാൽ മതി. Yeshua കടന്നത് എങ്ങനെ? ചെങ്കടൽ വിഭാഗിക്കാൻ മോശയുടെ കയ്യിൽ വടിയുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ വടി മോശയുടെ കയ്യിലുണ്ട്. മോശയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ വടി എന്തിയെ, നീ നീട്ടാൻ പറഞ്ഞു. മോശ നീട്ടി. ചെങ്കടൽ രണ്ടായി പിളർന്നു. അതിൻ്റെ നടുവിൽ കൂടാ തൻ്റെ ജനം നടന്നത്. എന്നാൽ യോശുവയുടെ കയ്യിൽ വടിയില്ല, പക്ഷേ പെട്ടകമുണ്ട്. പെട്ടകവും കൊണ്ട് പുരോഹിതന്മാർ വെള്ളത്തിൽ കാല് ചവിട്ടിയപ്പോൾ വെള്ളം രണ്ടായി മാറി. പിന്നീട് ഇസ്രായേൽ മക്കൾക്ക് യോർദാൻ കടക്കാൻ ഭയം വേണ്ട, കാരണം പെട്ടകം അവരുടെ കൂടെയുണ്ട്. അപ്പം യോർദാൻ കടക്കേണ്ടിയ അവസരത്തിൽ ചോയ്സാ. താല്പര്യമുള്ളവർക്ക് യോർദാൻ കടന്നാൽ മതി. യോർദാൻ കടന്നാൽ നിനക്ക് അനുഗ്രഹമുണ്ട്. യോർദാൻ കടന്നില്ലെങ്കിൽ നീ വംശാവലിയിൽ പേരില്ലാത്ത വ്യക്തിയായി മാറും. കടന്നാൽ വംശാവലിയിൽ പേരുണ്ടാകും. പുത്തനാം യെരൂശലേമിൽ എത്തണമെങ്കിൽ ഈ യോർദാൻ കടന്നെങ്കിലേ പറ്റൂ. അതുകൊണ്ട് നമുക്കിന്ന് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. ബർസില്ലായിയെ പോലെ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നവർ ആയി മാറാതെ നമുക്കും യോർദാൻ കടക്കാൻ തീരുമാനിക്കാം. വേറൊരു കൂട്ടരാണ് ബർസില്ലായിയെ പോലെ യോർദാൻ കടക്കാൻ മടിച്ചവരാണ്. സംഖ്യാപുസ്തകം 32-ാം അധ്യായത്തിൽ അതിൻ്റെ 1, 2, 5 വാക്യങ്ങൾ കടക്കാൻ മടി കാണിച്ചവരെ നമുക്ക് നോക്കാം. രൂബേന്യരും ഗാദ്യരും. സംഖ്യാപുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ. അതിനകത്ത് രൂബേന്യരും ഗാദ്യരും അവർക്ക് ഈ യോർദാൻ കടക്കാൻ ഇഷ്ടമില്ല. കാരണം എന്താണെന്നറിയാം? ബർസില്ലായി 8 കാരണം പറഞ്ഞതുപോലെ തന്നെ വേറൊരു തരത്തിലാണ് ഇവർ പറയുന്നത്, ഞങ്ങൾക്ക് ആടുമാടുകൾ ഒത്തിരിയുണ്ട്, അതുകൊണ്ട് ആടുമാടുകളെ തീറ്റി ഞങ്ങളിവിടെ നിന്നോളാം, ഞങ്ങളങ്ങോട്ട് വരുന്നില്ല. 32-ാം അധ്യായം ആദ്യ ഭാഗം വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. മോശയോട് അവർ റിക്വസ്റ്റ് ചെയ്തു. അവർ പട്ടണം പണിതു, എരുത്തിൽ പണിതു, എല്ലാം പണിഞ്ഞ് സുഖമായിട്ട് അവിടെ ജീവിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു. ഇസ്രായേൽ മക്കൾ അപ്പുറം കടക്കേണ്ടിവരൊക്കെ പോയി. എന്നാൽ ഇവരുടെ അവസ്ഥ എന്താണെന്ന് 2 രാജാക്കന്മാർ 15-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ കാണാം. അശൂർ രാജാവ് അവരെ ബദ്ധരാക്കി കൊണ്ടുപോയി, അടിമകളാക്കി കൊണ്ടുപോയി, അശൂറിലേക്ക് കൊണ്ടുപോയി. ആരെയാ? രൂബേന്യരെ, ഗാദ്യരെ. അപ്പം നീ ഈ ലോകത്തിലെ നിന്റെ സമ്പത്തുകൾ കണ്ടിട്ട് ഞാൻ ദൈവത്തെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നില്ല, സ്വീകരിച്ചാൽ എനിക്ക് പലതിനെയും കളയേണ്ടി വരും, അതുകൊണ്ട് ഞാനിത് കളയുന്നില്ല, ഞാൻ ഇവിടെ നിന്നോളാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ഞാൻ ദൈവത്തെ രക്ഷിതാവായിട്ട് സ്വീകരിച്ചോളാം എന്ന് വിചാരിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. നോ, ഞാൻ പെൻഷൻ പറ്റിയിട്ട് കുറച്ച് നാളുകൂടെ സ്വർണ്ണമാലയൊക്കെ ഇട്ടുകൊണ്ട് നടന്നേച്ചേ പിന്നെ ഞാൻ ദൈവത്തെ സ്വീകരിക്കാം, അല്ലെ ഞാൻ കുറച്ച് നാളുകൂടെ കഴിഞ്ഞിട്ട് സ്നാനപ്പെടാം. വിശ്വസിച്ച് സ്നാനമേൽക്കുക എന്നുള്ളത് ദൈവവചനപ്രകാരം സത്യമാണ്. രൂബേന്യൻ ഗാദ്യരും പറഞ്ഞതുപോലെ ആടുമാടുകൾക്ക് തിന്നാനുള്ളതെല്ലാം ഇവിടെ ഉണ്ട്, എനിക്ക് ഒരുങ്ങി നടക്കാനുള്ളതെല്ലാം ഇവിടെ ഉണ്ട്, ഞാനതൊക്കെ കൊണ്ടൊന്ന് ഒരുങ്ങി നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വാർദ്ധക്യമാകുമ്പം പെൻഷൻ പറ്റുമ്പം ഞാനിതെല്ലാം കളഞ്ഞേച്ച് വരാമെന്ന് പറയും. നീ എന്ന് സത്യം മനസ്സിലാക്കുന്നു അന്ന് നീ ഇറങ്ങിത്തിരിക്കണം. ഇല്ലെങ്കിൽ എന്തോ പറ്റുമെന്നറിയാവോ? അശൂർ രാജാവ് ബദ്ധരാക്കിയതുപോലെ കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവരുടെ കഷ്ടത ഇവിടം കൊണ്ട് തീരുന്നില്ല. നമ്മൾ മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 35 മുതൽ 41 വരെയുള്ള വാക്യങ്ങൾക്കകത്ത് വായിച്ചാൽ ഉപമ മൂലം ജനത്തെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന യേശു പെട്ടെന്ന് നമുക്കക്കരയ്ക്ക് പോകാമെന്നും പറഞ്ഞു പോകുന്നു. ഗദരദേശത്തേക്കാണ് പോയത്. ആരാ അവിടെ പാർക്കുന്നത്? ഇവിടുന്ന് കൊണ്ടുപോയ ഗാദ്യര. അവരവിടെ പാർക്കുക, രൂബേന്യരും ഗാദ്യരും അവിടെ പാർക്കുക.
യേശുവിൻ്റെ പടക് പോകുന്നത് ഗദരദേശത്തേക്കാണ്. ശിഷ്യന്മാരോ അവിടെ വചനം കേട്ടോണ്ടിരുന്നവരോ ഉപമ കേട്ടോണ്ടിരുന്നവരാരും ആ കരച്ചിൽ കേട്ടില്ല. അക്കരെ കര ഒരുത്തൻ കരയുന്നു, ഭൂതം ബാധിച്ച് ഒരുവൻ കരയുകയാണ്. ആ കരച്ചിൽ കേട്ട യേശു പടകിൽ കയറി അക്കരയ്ക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഈ പടക് എന്ത് ചെയ്താൽ പോകത്തില്ല. കാറ്റും കടലും പ്രക്ഷുബ്ധമായി. യേശു കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങാതിരിക്കാൻ കൽപ്പിച്ചു. യേശു ചെന്നിറങ്ങിയപ്പോൾ ഈ ഭൂതം ബാധിച്ചവൻ വന്ന് ശാപമോക്ഷത്തിനായി തന്നെ എന്ത് ചെയ്യണമെന്ന് അവൻ പറയുന്നു. ആ പന്നിക്കൂട്ടത്തിലേക്ക് എന്നെ ഇറക്കി വിടണം, ഞങ്ങൾ ഒത്തിരി പേരുണ്ട്, ഞങ്ങളെ അങ്ങോട്ടൊന്ന് വിടാമോ? മർക്കോസ് 5 കാണാം. 5:1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ യേശു അവന് ആ ഭാഗത്തേക്ക് പോകാൻ അനുവദിച്ചു. ഈ ഭൂതങ്ങളെല്ലാം കൂടെ എന്തോ ചെയ്തു, ആ പന്നിക്കൂട്ടത്തിൻ്റെ അകത്ത് കയറി. അവ കടുംതൂക്കത്തോടെ വീണ് ജീവൻ വിടേണ്ടി വന്നു. പക്ഷെ അത് യേശു ചെയ്തത് നല്ല കാര്യമാണ്. പണ്ട് ആടിനെ തീറ്റിയവനാണ്, അവൻ്റെ ചെറിയൊരു വാക്കിലെ പിഴവാണ് അവൻ ഇന്ന് പന്നിയെ തീറ്റേണ്ടി വന്നത്. ആടിനെ തീറ്റുന്ന മഹനീയമായ ജോലിയിൽ നിന്ന് അവൻ പന്നിയെ തീറ്റുന്നവനെ അധപ്പതിച്ചു. ഈ പന്നിയെല്ലാം ചത്തപ്പോൾ ദൈവം അവനൊരു പുതിയ വഴി തുറന്നു കൊടുക്കുകയായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ നന്മയ്ക്കായി ദൈവം ചെയ്യുന്നത്. നമ്മൾ ഓർക്കും, അയ്യോ എനിക്കത് നല്ലതല്ലായിരുന്നോ, എനിക്കെന്തിനാ ദൈവം ഇങ്ങനെ തന്നത്, ഞാൻ അതങ്ങ് പോയിരുന്നേൽ എനിക്ക് നല്ലതാകാമായിരുന്നു എന്ന് നമ്മളാ ചിന്തിക്കുന്നത്. നിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നിനക്ക് ലഭിക്കണമെങ്കിൽ ദൈവം അറിയാതെ ഒന്നും ലഭിക്കത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? യോർദാൻ കടക്കാൻ ആഗ്രഹിക്കുന്നവൻ ദൈവം പറയുന്നതനുസരിക്കണം. ശാപത്തിൽ നിന്ന് അവർക്ക് മോചനം നേടിക്കൊടുത്ത ദൈവം. ഒരിക്കൽ യോർദാൻ കടക്കാൻ വിസമ്മതിച്ചവർ ആടിനെ തീറ്റുന്നതിൽ നിന്ന് പന്നിയെ തീറ്റുന്നതിലേക്ക് അധപ്പതിച്ചപ്പോൾ ദൈവം അവരോട് ചെയ്തത് അവർക്ക് വേണ്ടി പുതിയൊരു വഴി ഒരുക്കി. ഈ പന്നികളെല്ലാം അങ്ങ് ചത്തപ്പോൾ ദൈവം അവരെ ശാപഗ്രസ്തരായ അവരെ ആ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ് ചെയ്തത്. ആ വലിയ അനുഗ്രഹം ദൈവം അവർക്ക് നൽകി. ആ അനുഗ്രഹം നൽകിയപ്പോൾ അവർക്കിനി ശാപത്തിൻ്റെ വഴി മാറി അനുഗ്രഹത്തിൻ്റെ വഴി അവർക്ക് തുറന്നു. അപ്പോൾ യോർദാൻ കടക്കുന്നത് എന്തിനാ? ഇനി യോർദാൻ കടക്കാൻ ആർക്കെങ്കിലും ഭയമുണ്ടോ? ചോയ്സാന്ന് ഞാൻ പറഞ്ഞു. ചെങ്കടൽ നിനക്ക് എസൻഷ്യലാ, പക്ഷേ യോർദാൻ നിനക്ക് ചോയ്സാ, വേണമെങ്കിൽ കടന്നാൽ മതി. പക്ഷേ യോർദാൻ കടന്നാൽ, ഇറങ്ങിയാൽ നീ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്താ? പെട്ടകം അവിടെയുണ്ട്. യോർദാൻ കടന്നപ്പം, ചെങ്കടൽ കടന്നപ്പോൾ നീ ഭയന്നു. എന്നാൽ ഇവിടെ ഭയത്തിൻ്റെ ആവശ്യമില്ല. നിന്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ മാറും. അന്ന് മനസ്സില്ലാ മനസ്സോടെ നീ ചെയ്തു തിരിച്ചു പോകാൻ ആഗ്രഹിച്ചു ചെങ്കടലിൽ. എന്നാൽ ഇന്ന് നീ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ യോർദാനിൽ കൂടെ ഞാൻ അക്കരെ കടന്നാൽ ഞാൻ പുത്തനാം യെരൂശലേമിൽ എത്തും എന്നുള്ളൊരു വിശ്വാസം, ധൈര്യം നിനക്കുണ്ട്. അനുസരിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. നിൻ്റെ മനോഭാവം മാറി, നിന്നിൽ താഴ്മ വന്നു. ആത്മീയമായി ദൈവസാന്നിധ്യം നമ്മുടെ അടുക്കൽ വരുന്തോറും നാം ആത്മീയമായി വളരുക. ആത്മീയമായി വളരുമ്പോൾ താഴ്മ നമ്മളിലുണ്ടാകും. താഴ്മ വന്നു കഴിഞ്ഞാൽ നമ്മൾ ദൈവസാന്നിധ്യം പിന്നെയും പിന്നെയും ആഗ്രഹിക്കും. എന്നാൽ അനുസരണക്കേട് കാണിച്ചാൽ നിനക്ക് യോർദാൻ കടക്കാൻ കഴിയുകയില്ല. അതാണ് മോശയുടെയും അഹരോന്റെയും ജീവിതത്തിൽ സംഭവിച്ചത്. സംഖ്യാപുസ്തകം 20 മുതൽ 20-ൻ്റെ 6 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾക്കകത്ത് അവരുടെ അനുസരണക്കേട് കാണാം. സംഖ്യ 20-ൻ്റെ 6 മുതൽ 12 വരെ. ജനം വെള്ളത്തിന് ചോദിച്ചപ്പോൾ മോശ കൂടാരവാതുക്കൽ പോയി കമന്ന് കടന്ന് കരഞ്ഞു. അതൊക്കെ കറക്റ്റാ. എന്നാൽ ദൈവം പറഞ്ഞു, നിന്റെ കയ്യിൽ തന്ന വടിയെന്തിയേ? അതുകൊണ്ട് പാറയോട് കൽപ്പിക്കാന്നേ പറഞ്ഞുള്ളൂ. പക്ഷേ മോശ അഹരോനും ചെയ്തത് ആ ജനത്തെ വിളിച്ചത് മത്സരികളെ എന്നാ. ഞാൻ ഏതാണ്ട് ആന്നൊരു ഭാവം, ഇപ്പം കണ്ടോ ഞാൻ വെള്ളം വരുത്തുന്ന കണ്ടോ എന്നും പറഞ്ഞ് മത്സരികളെ എന്നവരെ വിളിച്ച് പാറയിലിട്ട് രണ്ടടി അടിച്ചു. ദൈവം പറഞ്ഞ എന്തുവാ? വടി പിടിച്ചോണ്ട് അവിടെ ചെന്ന് കൽപ്പിക്കാന്നേ പറഞ്ഞുള്ളൂ. ഇതിവരെ മത്സരികളെന്ന് വിളിക്കുകയും ചെയ്തു, പാറയിൽ അടിക്കുകയും ചെയ്തു. പക്ഷെ മോശയെ നാണം കെടുത്താതെ പാറയിൽ നിന്ന് വെള്ളം വന്നു. പക്ഷെ അതിൻ്റെ ശിക്ഷയായി മോശയും അഹരോനും യോർദാൻ കടക്കേണ്ട അവസ്ഥ വന്നില്ല. അവർക്ക് എത്തേണ്ട സ്ഥലം അവരെ മലമുകളിൽ നിർത്തി കാണിച്ചതേ ഉള്ളൂ, യോർദാൻ കടന്നില്ല. പ്രിയമുള്ളവരെ, യോർദാൻ കടക്കുന്നത് അവരവരുടെ ഹിതമനുസരിച്ച് ആരും നിർബന്ധിക്കത്തില്ല. പക്ഷെ ഞാനും നിങ്ങളെ യോർദാൻ കടക്കാൻ ആഗ്രഹിക്കണം.
ഭയം വേണ്ട, പെട്ടകം കൂടെയുണ്ട്. നീ ദൈവത്തിൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ലോകമാകുന്ന യോർദാൻ കടക്കാൻ നിൻ്റെ ദൈവം നിൻ്റെ കൂടെയുണ്ട്. എത്തേണ്ടുന്നിടത്ത് നിന്നെ എത്തിക്കും. യോർദാൻ കടക്കുന്നവന് മാത്രമേ യെരൂശലേമിലേക്ക് എത്താൻ കഴിയൂ. യോർദാൻ കടന്ന് അക്കരെ കൊണ്ട് എത്തിയിട്ട് വീണ്ടും തിരിച്ച് യോർദാൻ ഇക്കരെ വരാൻ നോക്കരുത്. ബർസില്ലായിയുടെ ജീവിതം അധപ്പതിച്ചതുപോലെ, ആടുകളെ തീറ്റുന്നവൻ പന്നിയെ തീറ്റിയവനായതുപോലെ നിൻ്റെ ജീവിതവും ജീവപുസ്തകത്തിൽ പേരില്ലാത്തതായി മാറാതെ ധൈര്യത്തോടെ ആ യോർദാൻ കടക്കുക. അതിനായി ദൈവം നിങ്ങളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese. God bless you.